മീനൊന്നുമില്ലേ?
മീനൊന്നുമില്ല അവിടെ.
അണ്ണാർ കണ്ണൻ, അണ്ണാർ കണ്ണൻ, അണ്ണാർ കണ്ണൻ,
അണ്ണാർ കണ്ണുണ്ടോ?
അണ്ണാർ കണ്ണ.
ആ, എന്താ വേറൊരു കണ്ണ വിളിക്കിട് കണ്ണാ.
അണ്ണാർ കണ്ണൻ ഇവിടെ നിൽക്കുന്നു. ഈ കവുങ്ങുമ്പോ എവിടെങ്കിലും ഉണ്ടോക്കെ?
ഇത് പോയടാ.
കീരി ഓടുന്ന മാതിരി. വാ ചങ്ങായി, വന്നാല് എന്ത് വാ ചങ്ങായിയാ?
ഇവിടെ ഞങ്ങൾ മീനൊക്കെ പിടിച്ചിട്ടില്ല അച്ഛാ.
ആ, നമ്മള് ഒരു പിന്നെ എന്താണ് വീട് അച്ഛാ നമ്മളെ വീടൊക്കെ എടുത്ത് ചെയ്ത്.
അതല്ലേ, അല്ലാതെ ഞങ്ങളെ കൊറേ എണ്ണം പിടിച്ചിട്ട് പറഞ്ഞ്.
അമ്മമ്മന്റെ വീട്ടിൽ തോടൊക്കെ ഉണ്ട്. പുതിയ വീട് റെഡി ആയിട്ടുണ്ട്.
പക്ഷെ അടിയിലൊരു പാളുണ്ട്.
ഏത് പാളാ?
ഒരു തുരങ്കമുണ്ട്, തുരങ്കം.
തുരങ്കം എന്താ?
ഒരു ഗുഹ.
ഗുഹ.
ഗുഹ
ഇല്ലേ? അപ്പൊ അതില് വെള്ളമുണ്ട്. ഇതാ മീൻ കിടക്കുന്നു.
ഞണ്ട്.
എവിടെ?
ഉണ്ട്.
പോയോ?
ഒരു ഇവിടെ ഒരു ആ പറമ്പത്തില്ലേ ഒരു ഞണ്ടിണ്ടല്ലേ? ഞാൻ അറിയില്ല, ഞാൻ ഒറ്റ ചവിട്ടിട്ട് പിടിച്ചു.
അന്ന് കടിച്ചോ?
ഇന്ന് അടിച്ചിട്ടൊന്നുമില്ല.
ഒരു ചെരുപ്പ് കടിച്ചിട്ട് കേട്ടോ.
ഞാൻ ചെരുപ്പിടാതെ.
ഞാൻ പാമ്പ് കൊണ്ടുവരുമാതിരി പോന്നു.
വെള്ളത്തിറങ്ങരുതോ?
ആ, അറിയില്ല, നീ നോക്കിയോ? ഇതാ മീന്.
എവിടെടാ?
അതൊക്കെ ഉണ്ട്.
ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഒരു സ്റ്റെപ്പാണ്, സ്റ്റെപ്പാ. ഒരു സ്റ്റെപ്പ് ഞാൻ എന്റെ മോൻ കണ്ടാലേ.
മീൻ നോക്ക്.
മീന് എന്താ ഞണ്ടൊക്കെ ഞണ്ടൊക്കെ ഉണ്ടല്ലോ.
ഈർക്കോലൊക്കെ ഉണ്ട്. മീനെ കണ്ണ് എവിടെ?
അതാ ആടാണ്ട് ഒരു മുടുക്ക പോലെ. അതിന്റെ ഉള്ളിലുണ്ടോ?
ഏതുണ്ട്?
അതിന്റെ ഉള്ളിൽ ഓരോ ഓറഞ്ച് ഉണ്ട്, കണ്ടില്ലേ?
ഇതൊക്കെ വായ.
ആട്ടോ മീന്
എന്ത് മീന്?
എഴുത്തച്ഛനൊക്കെ ഉണ്ട്. എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ എന്താണ്?
എവിടെ? അതാ പോണ.
എഴുത്തച്ഛൻ.
ഇവിടെ ഇങ്ങനെ ഇരുന്നോക്ക്, ഞാൻ ഇരിക്കണ പോലെ.
ആ, ഉണ്ടോ നോക്കട്ടെ.
എനിക്ക് വടി തരുമോ? എനിക്ക് വടിയില്ല. എവിടെ പോയി?
അതെന്തോ?
ഏത്? ഇതോ? ആ, അതെടുത്തോ.
നന്നായി ഇതെടുത്ത് കൊടുത്തു. അയ്യോ, അതുണ്ടോ? ആ കുട്ടിയാണ്.
അതാ പറഞ്ഞിട്ട് പോ. എന്നെ മതിയാക്കണ്ട.
അച്ഛാ, അച്ഛാ, എനിക്കൊന്ന് തരുമോ?
ഏയ്, ഏയ്, ഏയ്. എന്തുകൊണ്ട്?
അങ്ങനത്തെ സാധനം എന്തോ.
എന്ത് മുണ്ടാ നിന്നാണോ?
ആടാ ശരി.
ഹായ്, അടുത്ത വീഡിയോയിൽ പിന്നെ വരാം.
അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.
ഉമ്മ.
ഉമ്മ.